ഹായ്. അപ്പോൾ ഞാൻ രണ്ടാമത് എടുക്കണ വീണ്ടും എൻ്റെ മൈക്ക് എനിക്ക് പണി തന്നു. ഞാൻ കുറേ വീഡിയോ എടുത്ത് എല്ലാം ഇത്രയും review ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കേട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, ഒക്കെ സൗണ്ട് പോയി. വീണ്ടും ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും എടുക്കുമ്പം രണ്ടാമത് എടുക്കുമ്പോൾ ആദ്യത്തെ ആ ഒരു പഞ്ചിട്ടില്ല, അതാണ് പ്രശ്നം. ഓക്കെ, എന്തുതന്നെ ആയാലും ഇന്ന് biggboss review ആണ് കേട്ടോ പറയാൻ പോണത്. കഴിഞ്ഞ ദിവസം കണ്ടതിൻ്റെ ബാക്കി, കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കി. കഴിഞ്ഞ ദിവസം നമ്മളവിടെ വരെ പറഞ്ഞത് എന്തായാലും വേണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല, പകരം ഞാൻ ലൈവ് ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കണ്ടുവച്ചിട്ട് എപ്പിസോഡ് കാണാഞ്ഞത്. പിന്നെ ഇന്നലത്തെ ലൈവും ഇന്നത്തെ ഉച്ച വരെയുള്ള ലൈവിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം ഇന്നലത്തെ ലൈവിൽ എനിക്ക് തോന്നുന്നു jasmin ഒക്കെ ഇപ്പം ടാർഗറ്റ് ചെയ്യുന്ന jintoയാണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ ലൈവിൽ ഞാൻ കണ്ട വേറെ സംഭവം എന്താ അറിയോ? അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ട്, കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ നോക്കി ശ്രദ്ധിച്ചതുണ്ട്, അതായത് jasmin ഉം gabri യും ഭയങ്കര ഗ്രൂപ്പ് കളിക്കുന്നതിനിടയിൽ ഒരു ഗെയിം വന്നിട്ടുണ്ടായിരുന്നു. ഗെയിമിന് ശേഷം നമ്മുടെ അവിടെയുള്ള ബാക്കിയുള്ള ടീമുണ്ടല്ലോ, അവരെല്ലാം ഒരു പോസിറ്റീവ് വൈബ് ഗ്രൂപ്പായി മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ആ സമയത്ത് പെട്ടെന്ന് jasmin gabri ഒറ്റപ്പെട്ട പോലെ ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റത്തെ ഒരു എപ്പിസോഡിൽ ആ സോറിയൊക്കെ പറഞ്ഞ എപ്പിസോഡിൽ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നത്തെ ഇതിൽ gabri യും jasmin ഉം ഓരോരോ ഗ്രൂപ്പുകളിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു. അവർ സംസാരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയിരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുന്ന പരിപാടി അവർ കുറച്ചിട്ടുണ്ടായിരുന്നു. അതായത് കൂട്ടത്തിൽ പോയിരിക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, ഇവർ മറ്റുള്ളവർ ഗ്രൂപ്പായി മാറുന്നത് അവർ ശ്രദ്ധിച്ചു, ഗെയിം ചേഞ്ച് ആവണത് അവർ അറിയുന്നുണ്ട്. അപ്പോൾ അവരെപ്പോഴും ഇത് ഗെയിം പ്ലാൻ നടത്തുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ മൈക്ക് ഊരി വെച്ചിട്ട് അവരെപ്പോഴോ സംസാരിക്കുന്നുണ്ട് എന്ന് എനിക്കിങ്ങനെ മൈക്ക് ഊരി വെക്കാതെ എങ്ങനെയോ കണ്ണിപ്പെടാതെ അവർ സംസാരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് എപ്പോഴായിരിക്കും? ഇനി ഭക്ഷണം കഴിക്കുമ്പോഴെങ്ങാനും ചോറിൻ്റെ പാത്രത്തിൽ എഴുതിയിട്ടെങ്ങാണോ, ഇനി അതല്ലാതെ ഇങ്ങനെ ആയിരിക്കും ഇവർ, അല്ലെങ്കിൽ കൈയോട് വല്ല ആക്ഷൻ കാണിച്ചിട്ടെങ്ങാണ് എങ്ങനെ ഇവർ ഗെയിം പ്ലാൻ ചെയ്യുന്നത്? ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവിലൊരു സംഭവം കണ്ടു. ലൈവിൽ ഡ്രസ്സിങ് റൂം ഉണ്ടല്ലോ, ഡ്രസ്സിങ് റൂം, അതിൽ മൈക്ക് ഊരി വെച്ചിട്ട് jasmin കയറി ഇരുന്നിട്ട് സംസാരിക്കുക, പുറത്ത് gabri ഇരിക്കുക, പുറത്ത് gabri ഇരിക്കുക, അകത്ത് jasmin സംസാരിക്കുക. അപ്പോൾ അതിൽ യൂട്യൂബിലൊക്കെ വന്നിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ളതാണ്. പക്ഷെ ഞാനത് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവർ ഗെയിം പ്ലാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാമല്ലോ, ഇനി ഇന്ന ഗ്രൂപ്പിൽ കയറി കൂടണം, അങ്ങനെ നമുക്ക് സംസാരിക്കുന്നു, അതൊക്കെ അവർ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടാവും, മൈക്കില്ലല്ലോ, അറിയില്ലല്ലോ. അപ്പം biggboss വിളിച്ച് പറയുന്നുണ്ട് ഡ്രസ്സിങ് റൂം ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്, അവിടെ മൈക്കൂരി വെച്ച് പോയിരുന്ന് സംസാരിക്കരുതെന്ന് biggboss കയ്യോടെ പൊക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ തന്നെയായിരിക്കും ഇവർ. അതേപോലെ ഇവർ മൈക്കൂരി വെച്ച് സംസാരിക്കുന്നുണ്ട്. അതേപോലെ അവർ കിടന്നുറങ്ങാൻ വേണ്ടി പോയിട്ട് പുതപ്പിട്ടിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മൈക്ക് ഊരി മാറ്റിയിട്ട് അവരിയ്ക്കും. അപ്പോഴും biggboss പൊക്കി മൈക്ക് ഊരി വെച്ചിട്ട് സംസാരിക്കരുതെന്ന് jasmin എ പൊക്കി. അങ്ങനെ 2 തവണ jasmin എ പൊക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഗെയിം പ്ലാൻ എങ്ങനെയാണ് ഇവർ ചെയ്യണത്, ഇങ്ങനെയൊക്കെയാണ് ഇത് കണ്ടുപിടിക്കാത്തതുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ jinto, ജാൻമണി, യമുന, പിന്നെ sreeleka ഇവരുടെ അടുത്തൊക്കെ നല്ല ഗ്രൂപ്പ്, അവരുടെ അടുത്തൊക്കെ പോയിരുന്ന് ഭയങ്കരമായിട്ട് ഗെയിം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നത്, ഗെയിം പറഞ്ഞു കൊടുക്കുന്ന മാതിരി എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഋഷീനെ ശരണ്യ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഋഷീനെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് ഋഷിയുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ ശരണ്യ വെക്കുന്നത് വഴി ശരണ്യയുടെ പേര് ഞാൻ പഠിച്ചു. ശരണ്യ ക്യാമറ സ്പേസ് എടുത്തു, ക്യാമറ ഫോക്കസ് ശരണ്യക്ക് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ലൈവിൽ. പിന്നെ അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. പിന്നെ എല്ലാവരും ജിന്റോയിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ റോക്കി, സിജോ, രതീഷ് ഇവരൊക്കെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. അവരൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടവരായിരുന്നു. ക്യാമറ സ്പേസ് എടുത്ത് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടവരായിരുന്നു. അവരെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പുറത്തേ അടിച്ചു. ഇനി jinto ആണ് എല്ലാവരുടെയും ടാർഗറ്റ്. ജിന്റോനെ ശരിക്കും പറഞ്ഞാൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിക്ക് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് jasmin ഉം ഗബ്രിക്കും jinto ഒരു ശത്രുവിനെ പോലെ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ ലൈവ് കേട്ടോ, ഇന്നത്തെ ലൈവിലും ഗബ്രിയും ജിന്റോയും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുന്നു. അതിന് തൊട്ട് മുന്നേ എന്തോ മോർണിംഗ് ടാസ്കിൽ വിഷയം വെച്ചിട്ടാണ്. മോർണിംഗ് ടാസ്ക് ഇതായിരുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് കഴിഞ്ഞ ദിവസം ഒരു റിയാക്ഷൻ വീഡിയോയിൽ അവർ ഡൗട്ട് പറഞ്ഞു, ഒരു ഊഹാപോഹം പറഞ്ഞിട്ടായിരുന്നു. ആ ഊഹാപോഹം കറക്റ്റ് ചെയ്യുന്ന രീതിയിലൊരു സംഭവമാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്കിനെ കുറിച്ച് അവരവിടെ ചർച്ച ചെയ്യുന്നത് കേട്ടത്. അതായത് ഊഹം ഇതായിരുന്നു, നമ്മുടെ പുറമേയുള്ള biggboss review വിൽ ആരോ പറഞ്ഞിട്ടുണ്ട്, അത് നോറയും ജിന്റോയും തമ്മിൽ ചിലപ്പോൾ പുറത്ത് വെച്ച് ഫോൺ ചെയ്തിട്ടുണ്ടായിരിക്കും, അവർക്കിടയിൽ എന്തോ ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്, അതാണോ അവരകത്തിങ്ങനെ ശത്രുക്കളെ പോലെ പെരുമാറുന്നത്, ഇവരുടെ ഗെയിം പ്ലാനിങ് ആണോ എന്നൊരു ഡൗട്ട് നമ്മുടെ review ചെയ്യുന്ന ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരോ എന്ന് വെച്ചാൽ വ്യക്തമായി പറയാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ review എന്താണെന്ന് ഞാൻ മുഴുവനായിട്ട് കേട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് മുഴുവനായിട്ട് കേൾക്കാതെ അവരുടെ ചാനൽ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിയല്ലല്ലോ. അത് മുഴുവനായിട്ട് കേട്ടിട്ടാണ് പറയുന്നതെങ്കിൽ പിന്നെ മുഴുവനായിട്ട് കേട്ടില്ല, ചെറിയൊരു ഊഹം, ചെറിയൊരു ഇങ്ങനെ ഒന്ന് കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് ഓടിപ്പോരുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് മുഴുവനായിട്ടത് ആ ചാനൽ പേര് പറയാത്തത്. അപ്പോൾ ആ ചാനൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഊഹം കറക്റ്റ് ചെയ്യുന്ന സംഭവമാണ് ഇന്ന് ലൈവിൽ എനിക്ക് തോന്നിയത്. അതായത് jinto പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോർണിംഗ് ടാസ്കിൽ പറഞ്ഞു അത്രേ. സാധാരണ നമ്മൾ പറയുമല്ലോ ഈ സിനിമയിൽ ഇതൊക്കെ പറയുമ്പോൾ പറയും ഇതിലെ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്നല്ലേ പറയുക. പക്ഷേ ഈ jinto ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിലിരുന്ന് പറഞ്ഞു അത്രേ ഇതിലെ കഥയും കഥാപാത്രങ്ങളും റിയലാണ്. അപ്പോൾ അതിലെ കഥാപാത്രം നൂറയായിരുന്നു, nora gabri jasmin ആയിരുന്നു. അപ്പോൾ nora പുറത്ത് വെച്ച് ഇപ്പോൾ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ ജിന്റോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജിന്റോനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗബ്രിയും ജാസ്മിനും സെറ്റായി, ഗെയിം കളിക്കാൻ വേണ്ടി സെറ്റായി, ഒരുമിച്ചാണ് അവർ സെറ്റാവണത്, ഗെയിം കളിക്കാൻ പ്ലാൻ ചെയ്തിരിക്കണത് എന്നുള്ളത്. അതേപോലെ നമുക്കും അതുപോലെ സെറ്റായിട്ട് നമുക്ക് 4 പേർക്കും കൂടെ സെറ്റായി ഗെയിം കളിച്ചാലോ എന്ന് ചോദിച്ച് ജിന്റോനെ കൂട്ടത്തിൽ കൂട്ടാൻ വിളിച്ചു അത്രേ. അപ്പം ഇതാണ് jinto മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് nora അവിടെ പ്രശ്നം ഉണ്ടാക്കി. അത് പറയാൻ പാടില്ല, അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിലാണ് തോന്നുന്നു. nora എന്തോ പ്രശ്നം ഉണ്ടാക്കി. അപ്പം അതിന് പെട്ടെന്ന് ലീഡറായിട്ട് ക്യാപ്റ്റൻ പെട്ടെന്ന് എല്ലാവരും വിളിക്കുന്നു. അപ്പോൾ jinto പറയുന്നു അത് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറയുന്നു. അത് അങ്ങ് ആ വിഷയം എൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ നോറയും ജിന്റോയും തമ്മിൽ എപ്പോഴും ക്ലാഷ്. jinto പറയുന്നത് nora എൻ്റെ പിന്നാലെ തന്നെയാണ്, nora എൻ്റെ പിന്നാലെ. അപ്പം nora അവിടെ കിച്ചണിൽ ഭയങ്കര പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നോറേനെ ഇതേപോലെ jinto പറഞ്ഞപ്പോൾ nora എന്ത് ചെയ്തു, കിച്ചൺ പണിയൊക്കെ നിർത്തിയിട്ട് കരഞ്ഞിട്ട് ബെഡ്റൂമിലേക്ക് പോയി. അപ്പോൾ കിച്ചൺ പണി അവിടെ നിൽക്കല്ലേ, അപ്പോൾ അതിലെന്ത് ചെയ്യും, അപ്സര കയറിക്കൂടി കിച്ചണിൽ വേഗം അപ്സര കയറിക്കൂടി. അപ്സര കയറി കൂടിയിട്ട് കിച്ചണിൽ ഓരോ കാര്യങ്ങൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവിടെ അലമ്പുണ്ടായി. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുമല്ലോ, ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ആരെങ്കിലും ചില ആൾക്കാരുണ്ട്, അവരിങ്ങനെ എല്ലാം മെയിനായിട്ട് വന്നിട്ട് പണിയൊക്കെ എടുക്കും. പണിയൊക്കെ എടുത്തിട്ട് നമ്മളെന്തെങ്കിലും നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ട് അവിടെ നിൽക്കുമായിരിക്കും. ആ നമ്മളെ വെറുതെ നമ്മളവിടെ വെറുതെ പണിയെടുക്കാതെ നിൽക്കുന്നു, ഞാനിവിടെ പണിയെടുക്കുന്നു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുക, പണിയെടുത്തിട്ട് അടുത്ത് നിൽക്കുന്നവനെ ഇല്ലാണ്ടാക്കണ ഒരു പരിപാടി. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് പണിയെടുക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പണിയെടുക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ പണിയെടുത്തിട്ട് അവൾ ചെയ്തില്ല, കണ്ടില്ലേ നിൽക്കണത്, എന്തെല്ലാം പണിയുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഉള്ളു ചെയ്യുന്നത്, അങ്ങനത്തെ ചെയ്ത ചില ആൾക്കാരുണ്ടല്ലോ. ആ ഒരു ടച്ച് വരുന്നൊരു സാധനം അപ്സര അവിടെ ചെയ്തു. അടുക്കള കിച്ചണിൽ കയറി ചെയ്തപ്പം ഈ nora പോയി എന്നുള്ളതിനും കിച്ചണിൽ കംപ്ലീറ്റ് ചെയ്യാതെ nora പോയി എന്നുള്ളത് വരുത്തി തീർക്കാനുള്ളൊരു ആ ഒരു സാധനം. പകരം അവിടെ ശ്രീതു നിൽക്കുന്നുണ്ട്, ശ്രീതുവിനോട് പറഞ്ഞാൽ മതി എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും അപ്സരയുടെ ടാർഗറ്റ് എന്താണ്, nora കംപ്ലീറ്റ് ചെയ്യാതെ പോയി, അതുകൊണ്ട് എനിക്കിവിടെ കയറേണ്ടി വന്നു, ഞാനിത് ചെയ്തു എന്നുള്ള ആ ഒരു സാധനമാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ നാട്ടിൻപുറത്ത് ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. എനിക്കത് ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടർ കേട്ടോ. അപ്പോൾ അപ്സര അങ്ങനത്തെ ഒരു സംഗതിയാണ് അവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കിച്ചണിൽ ചെറിയൊരു ഉടക്കുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് jinto എപ്പോഴും കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി തരാം. ഉറങ്ങിയപ്പോൾ പട്ടി കുരച്ചു. പട്ടി കുരയ്ക്കുമല്ലോ biggbossിൽ, ആരെങ്കിലും അറിയാതെ ഉറങ്ങിപ്പോയി, പകൽ സമയത്ത് ഉറങ്ങിപ്പോയാൽ പട്ടി കുരയ്ക്കും. അപ്പോൾ പട്ടി കുരച്ചു. അപ്പം jinto ഉറങ്ങിയതിൻ്റെ ജിന്റോയും റസ്നയും പവർ ടീമിലുള്ളതാണ്. അപ്പോൾ പവർ ടീമിലുള്ള ആൾ തന്നെ, അതായത് മറ്റുള്ളവരെ പണിഷ് ചെയ്യേണ്ട ആൾക്കാരാണ് പവർ ടീമിലുള്ള ആൾ. അതേ ആൾ തന്നെ ഇരുന്ന് ഉറങ്ങിയെന്ന് പറയുമ്പം അപ്പോൾ പണിഷ്മെൻറ്റ് അവരെടുക്കണമല്ലോ. അപ്പം അതിനെക്കുറിച്ച് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ gabri കയറി ഉടക്കി. gabri കയറി ഉടക്കിയപ്പോൾ jinto അവിടെ പോയിരിക്കാൻ ഗബ്രിയോട് പലതവണ പറയുന്നുണ്ട്. gabri പോകുന്നില്ല. gabri നല്ല വൃത്തിക്ക് എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യും. പക്ഷെ തിരിച്ച് ഗബ്രിനെ ആരെങ്കിലും ഇതങ്ങ് gabri അനുസരിക്കണേ ഇല്ല. അങ്ങനെ അവിടെ പോയിരിക്കാൻ പറഞ്ഞു. കേൾക്കാത്തതിൻ്റെ പേരിൽ ഗബ്രിക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് jinto പറയുന്നു. അങ്ങനെ ഇവർ ഡിസ്കഷൻ വെക്കുന്നു. ഡിസ്കഷൻ വെക്കുമ്പോൾ ജിന്റോയും ഈ രണ്ട് പേരാണ് പവർ ടീം. ഇവർ രണ്ടുപേരും കൂടെ പോയിട്ട് ഡിസ്കഷൻ വെക്കുമ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ ക്ലാഷ് ആവണു. ഡിസ്കഷൻ ഈക്വലായി വരണില്ല. എന്ന് വെച്ചാൽ അവിടെ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഡിസ്കഷൻ എടുത്തിട്ട് പറയണം ജിന്റോയ്ക്ക് പണിഷ്മെൻറ്റ് ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരാൾ പണിഷ്മെൻറ്റ് ജിന്റോയ്ക്ക് എഴുതണം. അപ്പോൾ എഴുതിയ ഉടനെ jinto പോയിട്ട് അത് മായ്ച്ചിട്ട് ഗബ്രിക്കുള്ള പണിഷ്മെൻറ്റ് അവിടെ ഒരു ബോർഡിൽ എഴുതണം പണിഷ്മെൻറ്റ്. ആ ബോർഡിൽ ഗബ്രിക്കുള്ള പണിഷ്മെൻറ്റ് എഴുതണം. എൻ്റെ പൊന്നേ, ഫുൾ ക്ലാഷ് ആയിരുന്നു. ഗബ്രിക്കുള്ള പണിഷ്മെൻറ്റ് എഴുതണം. അപ്പം gabri പറഞ്ഞു ഞാൻ ആ പണിഷ്മെൻറ്റ് എടുക്കില്ല. jinto പറഞ്ഞു ഞാൻ പണിഷ്മെൻറ്റ് എടുക്കില്ല, എനിക്ക് പണിഷ്മെൻറ്റ് അവളല്ല തരേണ്ടത്, എനിക്ക് biggboss ആണ് തരേണ്ടതെന്ന് പറഞ്ഞ് jinto ക്ലാഷ് ആവണോ.
യഥാർത്ഥത്തിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പണിഷ്മെൻറ്റ് കൊടുത്ത ആൾ വീണ്ടും എന്നിട്ട് എന്താണ് jinto പണിഷ്മെൻറ്റ് ഏറ്റെടുക്കാത്തതുകൊണ്ട് പണിഷ്മെൻറ്റ് കൊടുത്ത ആൾ തന്നെ ആ വർക്ക് ചെയ്യുക. അതായത് ഫ്ലോർ ക്ലീനിങ് ഒക്കെയാണ് പണിഷ്മെൻറ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഈ കൊടുത്ത ആൾ തന്നെ ആ പണിഷ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ആർക്ക്? jasmin പറ്റിയില്ല, അത് പറ്റില്ല, jinto തന്നെ ചെയ്യണം. jintoയ്ക്ക് കൊടുത്ത പണിഷ്മെൻറ്റ് jinto തന്നെ ചെയ്യണം, അല്ലാതെ ഈ പണിയെല്ലാം കൂടെ അവൾ ചെയ്യരുത്, റസ്നെ അവൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് jasmin പൂരം ഉടക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്പം റസ്ന പറയുന്നുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈക്വൽ ചർച്ചയല്ല വന്നത്. അത് പറയാൻ പാടില്ലായിരുന്നു. കാരണം പവർ ടീമിലുള്ള ആൾക്കാർ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത കാര്യം പുറത്ത് പറയാൻ പാടില്ല എന്നാണ്. പുള്ളിക്കാരി വന്ന് അതിവിടെ ടീമിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവിടെയും പണിഷ്മെൻറ്റ് വേണം. മൊത്തത്തിൽ ക്ലാഷ് ആയൊരു ദിവസമാണ് ഇന്നത്തെ ലൈവ്. ശരിക്കും ഇന്നത്തെ ലൈവ് അത്യാവശ്യം നല്ല നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന വിധത്തിൽ content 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 full content ഇട്ടിട്ടിട്ട് പോയ അതായിരുന്നു. പിന്നെ ഗെയിം നടക്കുകയാണ്, പവർ ടീമിലേക്കുള്ള ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ jintoയും റസ്നും ഓക്കെ. സെക്കൻഡ് റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സെക്കൻഡ് റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. ഇനി നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി പറയാം. അപ്പോൾ ഇന്നലത്തെ ലൈവ് ഇന്നത്തെ കുറച്ച് ലൈവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ biggboss live review കാണാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് എൻ്റെ ചാനലിൽ biggboss live ഇടുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബിഗ് ബോസിൽ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഒന്നിനും പ്രതികരിക്കാതെ ഒന്നും സംസാരിക്കാതെ അവസരം ഉണ്ടായിട്ടും മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ നമ്മളവരെ എന്ത് പറയും, വാഴ എന്ന് പറയും. അപ്പം ഞാൻ സ്വയം തന്നെ എന്നെ വാഴ എന്ന് വിലയിരുത്തണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം നമുക്കൊരു ചാനലുണ്ട്, നമുക്ക് review ചെയ്യാൻ പറ്റും, അവസരം ഉണ്ടായിട്ടും ഞാനത് ചെയ്യാതിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ വീഡിയോ സാധാരണ പോലെ വരും, നമ്മുടെ review ആയിട്ട് വീണ്ടും വരാം. ബൈ.